ഹലോ, അപ്പം നമ്മുടെ ഈവനിങ് വ്ളോഗാണ്, നൈറ്റ് വ്ളോഗാണ്. അപ്പോൾ അതാ പച്ചക്കറിയുമായി അച്ഛൻ പണിയൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. പാപ്പിയേ,
പാപ്പൻ തങ്കടുത്ത് നിൽക്കണം.
പാപ്പിക്ക് എന്ത് സങ്കടം?
പാപ്പിന് പപ്പടം മേടിച്ചിട്ടുണ്ട്.
അച്ഛാ, ആ എന്താണ് ചോദിക്കേ, എന്താ കാര്യം ചോദിക്കേ?
എന്താ പാപ്പു? എന്താ പാപ്പിനെ ആരും ചീത്ത പറഞ്ഞോ? പപ്പടമാണ് തിന്നാൻ മേടിച്ചത്. ഞാൻ മേടിച്ചില്ല, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
ആ, തിന്നാൻ വാങ്ങാനല്ലേ പറഞ്ഞ.
ആ പിന്നെ വാങ്ങാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണം. എന്ത് പാപ്പി? പാപ്പിക്ക് എന്തോ പറയാനുണ്ട്, എന്താണ് ചോദിക്കേ?
എന്താ പാപ്പു?
ആ
ഉം? ഉം?
ആ ആ അത് വേണ്ട,
ഉം. ഉം.
ആദ്യം വാഴക്ക.
അത് വേണ്ട. അഞ്ഞ് ചോദിക്ക, എന്താണ് ചോദിക്കേ?
ഉം.
ആ എന്താണ് കാര്യം ചോദിക്കേ.
എന്താ പാപ്പു?
ഇത്തിരി താഴ്ന്ന് താഴ്ന്ന് നിക്കി, കാണണില്ലല്ലോ രണ്ടുപേരും.
ഏ പാപ്പു, കണ്ണട നേരെ വെക്കി.
ആ
ഏ കണ്ണ. ആ ആ ശരി.
ആ ആ, എന്താണ് ചോദിക്കും, കാര്യം ചോദിക്കേ.
എന്താ പാപ്പു? ഉം? എന്ത് പറഞ്ഞു പാപ്പിനെ? കഴുത്ത് നേരെ വെക്ക് പാപ്പു. സാറ്
എന്താ പാപ്പി? ഏ പാപ്പിന്റെ സങ്കടം കണ്ടതാ അച്ഛ അടുത്ത് മടി വെച്ച് എന്തൊക്കെ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട്?
ബാ.
My favourite വാഴക്ക.
വാഴയ്ക്ക, പയറ്.
പാപ്പിന്റെ ഹൈറ്റ് ഉണ്ട് പാപ്പി. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും സെയിം ഹൈറ്റ്.
പാപ്പി ടാറ്റ പോവാണ്, കണ്ണാടി ഇട്, എന്നിട്ട് ടാറ്റ പോ.
നീയും പയറും സെയിം ഹൈറ്റ് പാപ്പി.
ഉം എന്നാ
നടിനെ കുള്ളി കയറ്റി നിർത്തി മഴ വരുമ്പോഴായിരിക്കും.
പിന്നെ വാങ്ങിയത് ഇത് നല്ല വെണ്ടയ്ക്കല്ല ആണ്.
ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിയിട്ടാണ് കുറച്ച് നോക്കി.
ആ.
പാപ്പി പുറത്ത് പോവാൻ നിൽക്കുകയാണ് വെറുതെ ഇവിടെ
ദേ വെണ്ടയ്ക്ക.
ചിലത്.
മുറ്റത്ത്. പിന്നെ പീച്ചങ്ങ, വെണ്ടയ്ക്ക ഒക്കെ പൊട്ടിച്ച് നാശമാക്കാതെ.
പാപ്പു,
അപ്പോൾ പാപ്പി അച്ഛനെന്താ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കണ്ട്.
തക്കാളി, ഉരുളക്കിഴങ്ങ്.
തക്കാളി, ഉരുളക്കിഴങ്ങ്. പാപ്പിക്ക് മീനുണ്ട്. മീൻ വറുക്കാൻ രണ്ട് മൂന്ന് പീസ് അവിടെ ഉണ്ട്. അപ്പോൾ അത് വറുത്ത് കൊടുക്കുക. പയറൊക്കെ രോഷിക്ക് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ വയ്ക്കണം. പാപ്പി,
നാളെ ക്ലാസ് ഉണ്ടാവോ ഇല്ലയോ?
ആ ശനിയാഴ്ചയല്ലേ?
നാളെ ക്ലാസ് ഉണ്ടെങ്കിൽ പാപ്പി ജയിച്ചു. നാളെ ക്ലാസ് ഇല്ലാണ്ടിരുന്നാലും പാപ്പി ജയിച്ചു.
പാപ്പിനെ ചീത്ത പറഞ്ഞു. ആ പാപ്പി എന്താ പാപ്പി ദേഷ്യത്തിലിരിക്കണ? ഏ
പാപ്പിനെ ആരെന്ത് പറയണ പാപ്പു?
പറഞ്ഞു കൊടുക്ക് നീ.
പറഞ്ഞു കൊടുക്ക് രോഷി, എന്ത് വിളിച്ചെന്ന് പറഞ്ഞു കൊടുക്ക്.
അമ്മ എന്ത് നിന്നെ പറഞ്ഞെന്ന് പറഞ്ഞു കൊടുക്ക് നീ. നീ സമയം കളയണ നീ. നീ പറഞ്ഞു കൊടുക്ക് നീ.
ആ പറഞ്ഞു കൊടുക്ക്, പറയ് പാപ്പി, പാപ്പി പറയ്.
പറ അങ്ങട് കുണുകുണാന്ന് പറ. പറ പാപ്പി. ഒരു രഹസ്യം പറയാനായിരിക്കും, നമുക്ക് മാറിയാലോ?
ആ സ്വകാര്യം പറയാനാണ്. അപ്പൊ അത് അവര് മാറി നിൽക്കണ്ട്, സ്വകാര്യം പറയാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോയി നിൽക്കുകയാണ്.
എന്ത് പറയണ പാപ്പു?
ആ
അമ്മക്കില്ലേ എന്തേലും രഹസ്യം പറയാനൊക്കെ?
ചെടി പിടിച്ച് വലിക്കും.
ഉം, നല്ല അച്ഛൻ.
ആ ചെടി പിടിച്ച് വലിക്ക്.
നേരെ വലിക്കും.
അത് ഇത്രയും ദിവസം കൂടെ ഉണ്ടായിരുന്നില്ല, അതാണ് ജോഷി. ഇപ്പൊ കുറച്ച് ദിവസമായുള്ളൂ, പക്ഷെ ഇന്ന് കുഴപ്പമൊന്നുമില്ല. ഇന്ന് പുറത്തൊക്കെ പോയി കുറച്ച് കുഴപ്പമില്ലാത്ത. നീ എന്താ മൂളിതിപ്പോ?
ഒച്ച പോയി.
ഒച്ച പോയാ?
ഒച്ച പോണതൊരു കുറ്റമാണോ?
അപ്പോൾ പാപ്പിയും അച്ഛനും ദാ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് പാപ്പി അവിടെ ഇലയൊക്കെ വലിക്കണം. ഒറ്റയ്ക്ക് ഒരു ഇല വലിക്ക് പാപ്പി, എന്നിട്ട് കൊണ്ടുപോകാൻ നോക്കട്ടെ. അപ്പം ഗുഡ് ഗേളാണ് പറയും.
എന്നിട്ട് അമ്മ അത് തോരൻ വെച്ച് തരും ഇപ്പൊ പാപ്പയ്ക്ക്.
ആ ആ വലിക്ക്, ഒറ്റയ്ക്ക് വലിക്ക് നോക്കട്ടെ.
അത് വലിച്ച് അമ്മന്റെ കൊണ്ട് കൊടുക്ക്, അമ്മ തോരൻ വെച്ച് തരും.
ആ വലിക്ക്. ആ ആ കിട്ടിയാ പാപ്പി? ഇലയും വലിച്ചിട്ട് വരുന്നുണ്ട്. ശരിയായാ? ഒരു ചിരി ചിരിക്ക് പാപ്പി, ഒരു ചിരി ചിരിക്ക് പാപ്പി, ചിരിക്കേ. ഇതെന്ത് കുലുങ്ങാൻ മാത്രമേ ചെയ്യണുള്ളൂ ചിരിക്കാൻ പറയുമ്പോ?
പാപ്പ ഞാൻ മേടിച്ചിട്ട് വന്നേ പറഞ്ഞേക്കോ.
ആ
നമ്മുടെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടല്ലോ, അത് കഴുകിയിട്ട് അതൊക്കെ.
ആ അതുകൊണ്ടാണ് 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 പാപ്പി
ഞാൻ വാങ്ങിച്ചില്ലടാ. ഏ
ആണോ പാപ്പു?
വഴക്കിട്ടത്.
ഞാൻ വാങ്ങിച്ചില്ല പാപ്പുവിന്.
ശരി പാപ്പ, അച്ഛൻ കുളിക്കട്ടെ സംഭവം.
അച്ഛൻ കുളിക്കുവോ? അതല്ല ഞാൻ ചോദിച്ചത്, അച്ഛൻ ഇപ്പൊ കുളിക്കുവോ എന്നാ ചോദിച്ചത്.
പാപ്പു നേരെ സംഭവം ഇതെന്താ?
ഇനിയും ദേഷ്യമൊന്നും മാറിയിട്ടില്ല. അങ്ങനെ ഒരു ഇരിപ്പിൽ ഇങ്ങനെ ഇരിക്കണ്ട ആള് എന്തായാലും. ഇങ്ങനെ കൊണ്ടുവന്ന പച്ചക്കറിയിൽ പയറും മുറിച്ച് വെക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ മുറിച്ച് പൊട്ടിച്ച് വെക്കാറുണ്ട്. പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കി അവിടെ വെച്ചു. എന്നിട്ട് ഇത് പൊട്ടിച്ചതൊക്കെ നമ്മൾ ഫ്രിഡ്ജിലിങ്ങനെ കൊണ്ടുപോയി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അതിങ്ങനെ ചുങ്ങിപ്പോവും. കണ്ടോ, ഞാൻ രണ്ട് കയ്പ്പയ്ക്ക അത് മുറിച്ച് വെക്കാതിരുന്നപ്പോൾ അതങ്ങനെ ചുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിനിഞ്ഞാന്ന് നമ്മൾ മീൻ വാങ്ങിക്കുമ്പോൾ ഇത് ഈ മീൻ കൂടി ഒരു അര കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ എന്തായാലും വറുത്ത് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഉപ്പും മുളകൊക്കെ തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ പച്ചക്കറിയൊക്കെ ഓരോന്നോരോന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അച്ഛനും മകളും കൂടി വന്നിട്ട് ഇവിടെ മീൻ വറുക്കേണ്ടതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാപ്പിയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പിക്ക് മീനുണ്ടെങ്കിൽ പിന്നെ രണ്ട് വായി ചോറ് അധികം ഉണ്ണും. അതൊരു സന്തോഷം, വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ അതിനു വേണ്ടിയാണ് നമ്മൾ ആ മീൻ കൊണ്ടുവന്ന് അന്ന് ഒരു ദിവസം വെക്കേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും അതിലെ ഒരു നാല് പീസ് പോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വൈകുന്നേരം വറുത്ത് നാളെ രാവിലേക്കും ആയല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അച്ഛനാണെങ്കിൽ ഏതെങ്കിലും ഒരു നേരം ഒരു പീസോ അങ്ങനെ എടുത്ത് കഴിക്കും. ബാക്കി പിന്നെ പാപ്പിക്ക് രണ്ട് മൂന്ന് നേരമായിട്ട് നമ്മൾ ചൂടാക്കി ചൂടാക്കി അത് കഴിക്കാൻ കൊടുക്കും. പിന്നെ ഇങ്ങനെ വെറുതെ ചൂടാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളതിനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് അപ്പപ്പോൾ വേണ്ട ഒരു നാല് പീസ് ഇങ്ങനെ എടുത്തിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കണത്, ചി വറുത്തിട്ട് കൊടുക്കണത്. അതിന് മീൻ വറുത്തത് ഒക്കെ ആയി. മിനിഞ്ഞാന്ന് വെച്ച് മത്തിച്ചാറിൽ ഇത്തിരി ഉണ്ടായിരുന്നു. പിന്നെ ചാറൊന്നും വയ്ക്കാൻ നിന്നില്ല കേട്ടോ. നമ്മൾ മതി ഒരാൾ നമ്മൾ പിന്നെ ചാറില്ലെങ്കിലും എന്തെങ്കിലും കൂട്ടി ഒരു മീനിൻ്റെ പീസ് ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചോറൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുക. രോഷി പിന്നെ മീൻ കഴിക്കില്ല, അവൾക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരി എന്തായാലും വേണം. ഒന്നുമില്ലാതെ ചോറുണ്ണാനും പറ്റില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഒരു വാഴയ്ക്കും രണ്ട് ഉരുളക്കിഴങ്ങും എടുത്ത് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഇന്നലത്തെ മത്തിന്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് തനിയെ സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാപ്പിക്ക് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണെന്ന് നമ്മുടെ വൈകുന്നേരത്തെ സ്പെഷ്യൽ. നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ തന്നെ പോയിക്കൊണ്ടിരിക്കണം. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സന്തോഷം എന്നും നിലനിന്ന് കിട്ടിയാൽ മാത്രം മതി നമുക്ക്. ഇത് എന്താ പറയുക, ഈ മീനിൻ്റെ മുട്ട പാപ്പിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കും. കാരണം മീനിൻ്റെ മുട്ട കുട്ടികൾ കഴിക്കണത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ നിർബന്ധിച്ച് ഒന്നോ ഇങ്ങനെ കൊടുക്കും. എനിക്ക് മീനിൻ്റെ മുട്ട ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പാപ്പിയും അച്ഛനും മാത്രമേ കഴിക്കുകയുള്ളൂ മീനിൻ്റെ മുട്ട. അപ്പോൾ ഞങ്ങൾ ഒരു മീനും എടുത്ത് ചോറും എടുത്തിട്ട് അങ്ങോട്ടേക്ക് മാറി ഇരുന്നിട്ട് ഞാനും പാപ്പിയും കൂടി അപ്പുറത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ ഞാൻ പറഞ്ഞില്ലേ മീൻ ചാറുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് മീൻ ചാറ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചിട്ട് ഇനി കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ. അപ്പോൾ എന്തായാലും ആ അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രാത്രിത്തെയും രാവിലത്തെയും കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ വീശി കളിച്ചിട്ടുണ്ടായിരുന്നു ആൾ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ശരി ഉറങ്ങാൻ സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് കിടത്തിയതാണ്. അപ്പോൾ ഉണ്ട് ആൾക്ക് ആന കളിക്കണം എന്നുള്ളൊരു വാശിയായി. ആന അമ്മ ആന എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവളിങ്ങനെ മുട്ട് കുത്തിയിട്ട് ഇങ്ങനെ എണീറ്റിരിക്കുന്നത്, കഴുത്ത് പൊക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവൾക്ക് കഴുത്ത് പൊക്കാനുള്ളൊരു ശേഷി ശരീരത്തിന് വന്നതുകൊണ്ടാണ് അവളങ്ങനെ ചെയ്യണമെന്ന്. അതിനെ കമിഴ്ന്നൊക്കെ കിടന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം വീഴാൻ പോയിട്ടുണ്ടെങ്കിലും പതുക്കെ അങ്ങനെ എണീറ്റൊക്കെ ഇരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇങ്ങനെയൊക്കെ അവൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം വീണാലും കുഴപ്പമില്ല, പിന്നെ അവളത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ മലർന്ന് കിടന്ന കുട്ടി അങ്ങോട്ട് ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കും, അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് ചരിഞ്ഞ് കിടക്കും. പക്ഷേ ഒറ്റയ്ക്ക് കമിഴ്ന്ന് കിടക്കുക, എണീറ്റിരിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, പിന്നെ അത് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാനും തോന്നും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. എല്ലാം നല്ലതിനായിരിക്കണം. ഓരോ ദിവസം ഓരോരോ ചെറിയ കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ അവൾ ചെയ്യണ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സ് നിറഞ്ഞ് തന്നെ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. എത്ര കാലം കാത്തിരുന്നാണ് അറിയാം ഇങ്ങനെയൊക്കെ ഒന്ന് കാണാനും ഇങ്ങനെയൊക്കെ ഒന്ന് സന്തോഷിക്കാനും. ഒരുപാട് കരഞ്ഞു തീർത്തിട്ടുണ്ട്. അതിനൊക്കെ ആയിരിക്കാം ഈശ്വരൻ ഇപ്പോൾ അവളുടെ നേർക്ക് കണ്ണ് തുറന്നിട്ടുണ്ടാവുമെന്ന് ഞാനും വിശ്വസിക്കുന്നു സത്യമായിട്ടും. അതിനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ആന നിന്ന് ആൾക്ക് മതിയായപ്പോൾ ആൾ അങ്ങോട്ട് കയറി ഇരിക്കാൻ തുടങ്ങി. രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഇരുന്നിട്ട് ക്ലാപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ പൊക്കാൻ നിൽക്കുകയാണ്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ചരിഞ്ഞ് വീഴാൻ പോവും. എന്നാലും ആൾ ബാലൻസ് അത് എങ്ങനെയാണ് ഇതാവേണ്ടതെന്ന് നല്ല കറക്റ്റായിട്ട് നല്ലൊരു ബോധത്തോടു കൂടി ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഞങ്ങൾ ഉറങ്ങിയിട്ടോ. ഉറങ്ങി രാവിലെ എണീറ്റ് രാവിലത്തെ ഫുഡ് നോക്കുമ്പോൾ ഇന്നലെ ചോറൊക്കെ അളവായിരുന്നു, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രോഷിക്കൊക്കെ ലീവായിരുന്നല്ലോ.
അച്ഛൻ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെ വരുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല. അപ്പോൾ ഗോതമ്പ് മാവ് ഇരിപ്പുണ്ടായിരുന്നു. അതിനെ കുറച്ച് എടുത്ത് മാവ് ആക്കി നമ്മൾ ദോശ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലത്തേക്ക്. അപ്പോൾ ഉച്ചക്കലേക്ക് ചോറ് വയ്ക്കാനുള്ളൊരിത് വേഗം ചട്ടിയൊക്കെ കഴുകി അടുപ്പ് കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കണതിൻ്റെ ഉള്ളിൽ അരിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും ചോറും സെറ്റാവും. ഇനി എന്തെങ്കിലും കറി എന്തെങ്കിലും വെക്കണം. നമ്മളധികം പുളിയും കൂട്ടാനൊക്കെ തന്നെ കേട്ടോ അധികവും വെക്കുള്ളൂ. അതാകുമ്പോൾ നമുക്ക് കേട് വന്ന് പോവില്ല, രണ്ട് ദിവസം യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള ഉപകാരമുണ്ട്. നമ്മുടെ പാപ്പിയുടെ സ്വഭാവം എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കറി വയ്ക്കുമ്പോൾ ഇത്തിരി ചേർത്ത് വയ്ക്കും. അപ്പോൾ ചിലപ്പോൾ രാവിലെ വയ്ക്കുകയാണെങ്കിൽ മൂന്ന് നേരത്തിനും മതിയാവും. ബാക്കി ഉണ്ടെങ്കിൽ രാവിലെ നമ്മളത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇന്നലത്തെ കറിയും ഇതൊക്കെ മീൻ വറുത്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ ദോശയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ചമ്മന്തിക്ക് രോഷി വണക്കി അങ്ങനെ കൊണ്ടുവന്നു. എനിക്ക് എന്താ പറയുക, ചമ്മന്തി അരക്കാനൊക്കെ രോഷി സൂപ്പറാണ് കേട്ടോ. സൂപ്പറായിട്ടില്ല, എനിക്കൊന്ന് ഒരു ചെറിയ ക്ഷീണം പോലെ തോന്നിയപ്പോൾ രോഷിൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു. പണിയൊക്കെ ചെയ്തു, ചോറ് വെക്കൽ, അടിക്കൽ, അങ്ങനത്തെ ഒക്കെ പാത്രങ്ങളിൽ അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ രോഷി അതിൽ ഇത്തിരി വെള്ളം എന്തെങ്കിലും ഒഴിച്ചിട്ട് അങ്ങനെ അതിലേക്ക് ആക്കുക, അല്ലെങ്കിൽ വേസ്റ്റായി പോവില്ലേ.
മുളക് കൂടിയമ്മ,
ഒരു നുള്ളു വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇളക്കുക.
പക്ഷെ മുളക് പൊടി കൂടിപ്പോയി.
എരിവ്. ഗോതമ്പ് ദോശയാണ് ഇന്ന് രാവിലേക്ക്. ഇനി ഉച്ചക്കലേക്ക് എന്തെങ്കിലും കറി വെക്കാനുണ്ട്. ആ അങ്ങനെ തന്നെ. അവിടെ ചിന്തണ്ട, താഴെ വെച്ചാക്കായിരുന്നില്ലേ? അവിടെ പാലക്കാട് ഭാഷയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ചിന്തണ്ട, അതാ താഴെ നോക്ക്, കണ്ടാ? കാക്ക, പാപ്പി കാക്ക കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതാ കാക്ക വെച്ച് കൊടുത്തിട്ടുണ്ട്.
വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ സൗണ്ട് കുറച്ചാണ്.
ആ അപ്പോൾ വീഡിയോ എടുക്കണ പറഞ്ഞപ്പോൾ സൗണ്ട് കമ്മിയാക്കിയതാണ്. അല്ലെങ്കിൽ കാക്കയും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും. തീവണ്ടിൻ്റെ പാട്ടൊക്കെ കേട്ട് കാക്കേൻ്റെ പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. രോഷി അവിടെ അതാ ചമ്മന്തി അരക്കണ സൗണ്ട് വന്നു. ആ ഇവള് കൂവാണ്. അവള് ചമ്മന്തി അരയ്ക്കുമ്പോൾ ഇവള് കിടന്ന് കൂവായിരിക്കുകയാണ്. ആ കാക്ക കാണും, ഉണ്ണി കാക്ക കാണ. ആ കാക്ക കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ. ആ അപ്പൊ കാക്കയൊക്കെ കാണണം. അപ്പൊ നമ്മളെന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ഇട്ട് വരാം. ഇനി കുറച്ച് പണിയൊക്കെ തന്നെ ഉള്ളൂ.